പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് പാനീയമാണ് ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാൻ ഏറെ ഗുണകരമായത്? ഉത്തരം മോര്. ഏത് രാജ്യത്താണ് പുരുഷന്മാരേക്കാൾ അധികം സ്ത്രീകൾ ഉള്ളത്? ഉത്തരം നേപ്പാൾ. ഏത് മൃഗത്തിനാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ മണം പിടിക്കാൻ കഴിവുള്ളത്? ഉത്തരം ആഫ്രിക്കൻ ആന. ഏത് പക്ഷിയെയാണ് വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം തത്ത. ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് ബി സി ജി കുത്തിവെപ്പ് എടുക്കുന്നത്? ഉത്തരം ക്ഷയം. ഏത് ഗ്രന്ഥിയാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം പാൻക്രിയാസ്. ഏത് രാജ്യത്താണ് ആദ്യമായി പൈനാപ്പിൾ ഉണ്ടായത്? ഉത്തരം ബ്രസീൽ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം കുരുമുളക്. കേരളത്തിലെ ഏറ്റവും വലിയ ജലമേള ഏത്? ഉത്തരം നെഹ്റു ട്രോഫി വള്ളംകളി. വയനാട് ജില്ലയിലെ പ്രധാന ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം പൂക്കോട് തടാകം. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ഔദ്യോഗിക ഭാഷ ഏത്? ഉത്തരം മലയാളം.
കേരളത്തിലെ തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം ഏത്? ഉത്തരം വെള്ളിയാണിക്കായൽ. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ട് ഉള്ളത് ഏത് നദിയിലാണ്? ഉത്തരം പെരിയാർ. കേരളത്തിൽ തേയില ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കർഷകമിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? ഉത്തരം മൂങ്ങ. കേരളത്തിൻ്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്നത് എവിടെ? ഉത്തരം കുട്ടനാട്. കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ട് ഏതാണ്? ഉത്തരം മുല്ലപ്പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിൽ അധ്യയന വർഷം ആരംഭിക്കുന്ന മാസം ഏത്? ഉത്തരം ജൂൺ മാസം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം ഏത്? ഉത്തരം ഇരവിക്കുളം. വയനാടിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം ലക്കിടി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷികാവശ്യത്തിനുപയോഗിക്കുന്ന ജില്ല? ഉത്തരം പാലക്കാട്. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത ജീവി? ഉത്തരം ആന.
കേരളത്തിൽ ചന്ദനക്കാടിൻ്റെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം മറയൂർ. സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന മൃഗം ഏത്? ഉത്തരം സിംഹവാലൻ കുരങ്ങ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂൾ വിദ്യാർത്ഥികളുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം. അരിപ്പ പക്ഷി സങ്കേതം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിൽ നിലനിന്ന ഏക മുസ്ലിം രാജവംശം ഏത്? ഉത്തരം അറക്കൽ രാജവംശം. കേരളത്തിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാർ ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ഉത്തരം നെടുമ്പാശ്ശേരി. സ്ത്രീകളുടെ കഴുത്തിൽ പുരുഷൻ ചുംബിച്ചാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം കൂടുതൽ ആനന്ദം. ഏത് വസ്തുവാണ് കണ്ണാടി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം മണൽ. ഏതു വാതകമാണ് ഏറ്റവും ഭാരം കുറഞ്ഞത്? ഉത്തരം ആർഗൺ. വിയർപ്പ് ഗ്രന്ഥികൾ കൂടുതലുള്ളത് മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗത്താണ്? ഉത്തരം പാദങ്ങളുടെ അടിഭാഗം. തൈറോയിഡ് രോഗമുള്ളവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം തടി കൂടി വരും. ഏത് ഇലയാണ് രക്തയോട്ടം വർദ്ധിക്കാൻ ഏറെ ഗുണകരമായത്? ഉത്തരം ചീരയില.
ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടിയാൽ നടക്കുമ്പോൾ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം കിതപ്പ്.